സ്വർണം വാങ്ങിക്കൂട്ടാൻ തിടുക്കം കാണിക്കുന്നവർ ചുരുക്കമല്ല. വില കുറയുന്ന സമയത്ത് വാങ്ങിയതിനു ശേഷം വർധനവ് വരുന്ന സമയം ലാഭം ലക്ഷ്യമാക്കി വിൽക്കുന്നവരും കൂടുതലാണ്. പ്രത്യേകിച്ച് മലയാളികൾക്ക് സ്വർണത്തിനോട് പ്രത്യേക താല്പര്യമാണ്. എത്ര കിട്ടിയാലും മതി വരില്ല. സ്വർണ്ണവിലയിൽ അഭൂതപൂർവമായ വർധനവ് രേഖപ്പെടുത്തിയ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ഈ വർഷം വില ഇനിയും കൂടുമെന്ന് ഇല്ലെന്നും വിലയിരുത്തലുകളുണ്ട്. അതേസമയം വൻതോതിലുള്ള വർധനവ് ഉണ്ടാകില്ലെങ്കിലും നേരിയ മുന്നേറ്റം ഉറപ്പാണെന്ന് ചില വിപണി നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. എന്നാൽ പുതിയ സാഹചര്യങ്ങൾ വിലയിരുത്തി I C I C I securities പറയുന്നത് സ്വർണം മികച്ച മുന്നേറ്റം നടത്തുമെന്നാണ്. ഗോൾഡ്മാൻ സാക്സിന്റെ നിരീക്ഷകർ അഭിപ്രായപ്പെട്ടത് വൻ മുന്നേറ്റം നടത്തില്ലെങ്കിലും നേരിയ മുന്നേറ്റം ഉണ്ടാകുമെന്നാണ്. അടുത്ത കേന്ദ്ര ബജറ്റിൽ സ്വർണത്തിന്റെ നികുതി വർദ്ധിപ്പിക്കുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. ഇത് സ്വർണ്ണവില കൂടുമെന്ന സൂചനയാണ് നൽകുന്നത്. ഫെബ്രുവരി ഒന്നിനാണ് കേന്ദ്ര സർക്കാർ ബജറ്റ് അവതരിപ്പിക്കുക. ഈ സാഹചര്യത്തിൽ സ്വർണം വാങ്ങാൻ കൊതിക്കുന്നവർ പുതിയ പ്രവചനം ശ്രദ്ധിക്കേണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്വർണവും വെള്ളിയും മുന്നേറ്റം നടത്തിയത് എല്ലാവരെയും ഞെട്ടിച്ചിരുന്നു. ഇരുപത്തിയഞ്ച് ശതമാനത്തിൽ അധികമായിരുന്നു രണ്ടിന്റെയും മുന്നേറ്റം. പത്ത് ഗ്രാം സ്വർണത്തിന് എൺപതിനായിരം രൂപ വരെയും ഒരു കിലോ വെള്ളിക്ക് ഒരു ലക്ഷം രൂപ വരെയും ഉയർന്നു. കഴിഞ്ഞ ഒക്ടോബറിലാണ് ഏറ്റവും ഉയർന്ന വില ഇരു ലോഹങ്ങൾക്കും രേഖപ്പെടുത്തിയത്. പിന്നീട് താഴ്ന്നു. ഈ വർഷവും സ്വർണവും വെള്ളിയും മുന്നേറ്റം തുടരുമെന്ന് I C I C I സെക്യൂരിറ്റീസിലെ വിപണി നിരീക്ഷകർ പറയുന്നു. പത്ത് ഗ്രാം സ്വർണത്തിന് എൺപത്തി അയ്യായിരം രൂപ വരെ എത്തുമെന്നാണ് അവരുടെ പ്രവചനം. അതായത് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി എണ്ണായിരം രൂപയും ഗ്രാമിന് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയുമാകുമെന്ന്. വെള്ളി ഒരു കിലോയ്ക്ക് ഒരു ലക്ഷത്തി പതിനായിരം ആകുമെന്നും പറയപ്പെടുന്നു. സ്വർണം വാങ്ങാൻ ആഗ്രഹിക്കുന്നവർ ഇപ്പോഴുള്ള സമയം ഉപയോഗപ്പെടുത്തുന്നത് നന്നാകുമെന്ന് ചുരുക്കം. ഇന്ന് കേരളത്തിൽ ഒരു പവൻ സ്വർണത്തിന്റെ വില അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയാണ്. I C I C വിപണി നിരീക്ഷകരുടെ പ്രവചനം ശരിയാണെങ്കിൽ ഇനിയും പതിനായിരത്തിലധികം രൂപ വർദ്ധിക്കും. വെള്ളിയുടെ വില ഇന്ന് തൊണ്ണൂറ്റി ഏഴായിരം രൂപയാണ്. അതായത് ഇനിയും പതിമൂവായിരം രൂപയുടെ വർധനവ് പ്രതീക്ഷിക്കാം. ഒറ്റയടിക്കുള്ള വർധനവല്ല ഇവിടെ സംഭവിക്കുക, ഒരു വർഷത്തിനിടെ സംഭവിക്കാൻ സാധ്യതയുള്ള വിലയാണ്. കേന്ദ്ര ബാങ്കുകൾ വൻതോതിൽ സ്വർണം വാങ്ങിക്കൂട്ടുന്നത് തന്നെയാണ് വില കൂട്ടാനുള്ള കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കൂടാതെ അമേരിക്കൻ പ്രസിഡന്റായി ട്രംപ് ചുമതലയേറ്റാൽ മറ്റു രാജ്യങ്ങളുമായുള്ള വ്യാപാര യുദ്ധം ശക്തിപ്പെടുമെന്നും പ്രതീക്ഷിക്കുന്നു. വ്യവസായ രംഗത്ത് നിന്നുള്ള ആവശ്യവും കണക്കിലെടുത്താണ് പുതിയ പ്രവചനം. കേന്ദ്ര ബജറ്റിൽ നികുതിയിൽ വർധനവ് വരുത്തിയാലും സ്വർണ്ണവില കൂടാൻ കാരണമാകും. സാധാരണ മലയാളികൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണമാണ് വാങ്ങാറുള്ളത്. ആഭരണം എന്ന ലക്ഷ്യത്തോടെ മാത്രം വാങ്ങുകയാണെങ്കിൽ പതിനെട്ട് ക്യാരറ്റിലുള്ള സ്വർണ്ണമാണ് നല്ലത്. ഇരുപത്തിരണ്ട് ക്യാരറ്റിനേക്കാൾ പതിനായിരം രൂപയുടെ കുറവുണ്ട്. അതേസമയം നിക്ഷേപം എന്ന നിലയിൽ സ്വർണം വാങ്ങുന്നവർക്ക് ഇരുപത്തിനാല് ക്യാരറ്റാണ് നല്ലത്. സദാസമയം വിലയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നതാണ് ഇരുപത്തിനാല് ക്യാരറ്റ്. വിൽക്കുന്ന സമയത്തും ഉയർന്ന വില കിട്ടും. അതേസമയം നവംബറിൽ അൻപത്തിമൂന്ന് ടൺ സ്വർണ്ണമാണ് ലോകത്തിലെ എല്ലാ സെൻട്രൽ ബാങ്കുകളും ചേർന്ന് തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ ചേർത്തത്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സുസ്ഥിരവും സുരക്ഷിതവുമായ ആസ്തിയായി സ്വർണത്തെ ലോകരാജ്യങ്ങൾ കാണുന്നുണ്ട് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ വാങ്ങിക്കൂട്ടുന്ന സ്വർണത്തിന്റെ കണക്കുകളാണ് പുറത്തു വന്നത്. ഇന്ത്യയും സ്വർണം വാങ്ങിക്കൂട്ടുന്ന കാര്യത്തിൽ അത്ര പിന്നിലല്ല എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. നവംബറിൽ മാത്രം ഇന്ത്യ എട്ട് ടൺ സ്വർണമാണ് തങ്ങളുടെ കരുതൽ ശേഖരത്തിൽ ചേർത്തത്. നവംബർ അവസാനത്തോടെ ഇന്ത്യ എഴുപത്തിമൂന്ന് ടൺ സ്വർണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വാങ്ങിയത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയവരുടെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്ത് എത്താനും ഇന്ത്യക്കായി. എണ്ണൂറ്റി എഴുപത്തിയാറ് ടൺ സ്വർണ്ണ ശേഖരമാണ് നവംബർ അവസാനത്തെ കണക്ക് പ്രകാരം ഇന്ത്യയുടെ കരുതൽ ശേഖരത്തിലുള്ളത്. നാഷണൽ ബാങ്ക് ഓഫ് പോളണ്ട് നവംബറിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങുന്ന രാജ്യമായി ഉയർന്നു. നവംബറിൽ മാത്രം ഇരുപത്തിയൊന്ന് ടൺ സ്വർണമാണ് പോളണ്ട് എത്തിച്ചത്. News desk, Keralakaumudi.